അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, സ്ത്രീകൾക്ക് മയ്യിത്ത് നിസ്കരിക്കാൻ പറ്റുമോ, സ്ത്രീകൾ മയ്യിത്ത് നിസ്കരിക്കേണ്ടതില്ല തുടങ്ങിയ ചർച്ചകൾ നമ്മുടെ നാട്ടിൽ കാണാൻ കഴിയും. അതേപോലെ തന്നെ പള്ളിയിൽ മയ്യിത്ത് കൊണ്ടുവരാൻ പറ്റുമോ, പള്ളിയിൽ മയ്യിത്ത് പ്രവേശിപ്പിക്കുന്നത് തെറ്റാണോ തുടങ്ങിയ ചോദ്യങ്ങളും പലപ്പോഴും പല സുഹൃത്തുക്കളും ചോദിക്കാറുണ്ട്. എന്നാൽ ആമുഖമായി പറയട്ടെ, സ്ത്രീകൾക്ക് ഒറ്റക്കോ ജമാഅത്തായോ മയ്യിത്ത് നമസ്കരിക്കാം, അതിൽ വിരോധമില്ല. സ്വഹാബ വനിതകളിൽ, പ്രവാചകന്റെ ഭാര്യമാരിൽ മാതൃകയുണ്ട്. അതേപോലെ തന്നെ ഒരു ഇമാമ്, പുരുഷനായ ഒരു ഇമാമിന്റെ കീഴിൽ അന്യപുരുഷനായ ഒരു ഇമാമിന്റെ പിന്നിലായി ഇസ്ലാമിക മര്യാദകൾ പാലിച്ച് പുരുഷന്മാരുടെ സ്വഫിന് പിന്നിൽ നിന്ന് സ്ത്രീകൾക്ക് മയ്യത്ത് നിസ്കരിക്കുന്നതിലും വിരോധമില്ല. മയ്യത്ത് നിസ്കരിക്കുന്നത് തെറ്റാണ് എന്ന അഭിപ്രായം ഹദീസുകൾക്കെതിരാണ്. മഹാനായ ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഹദീസിൽ സ്ത്രീകൾക്ക് മയ്യത്ത് നമസ്കരിക്കാനുള്ള തെളിവുമുണ്ട്. മയ്യത്ത് പള്ളിയിൽ പ്രവേശിപ്പിക്കുന്നത് തെറ്റാണ് എന്ന വാദത്തിനെതിരായിട്ടുള്ള മറുപടിയും നമുക്ക് കാണാൻ കഴിയും. മഹാനായ അബ്ദുല്ലാഹ് ബിൻ സുബൈർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, യുഹദ്ദിസു അൻ ആയിഷ, ആയിഷ റളിയല്ലാഹു അൻഹയുമായി ബന്ധപ്പെട്ട് സംസാരിച്ച ഒരു റിപ്പോർട്ടാണ് അദ്ദേഹം കൊടുക്കുന്നത്. അന്നഹാ ലമാ തുഫിയ സഅദ് ബിൻ അബി വഖാസ് അർസല അസ്വാജു നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അയ്യുമറു ബിജനാസതിഹി ഫിൽ മസ്ജിദ്. സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു മരണപ്പെട്ടപ്പോൾ അർസല അസ്വാജു നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകന്റെ ഭാര്യമാർ ആവശ്യപ്പെട്ടു എന്ത് ചെയ്യാൻ, അയ്യുമറു ബിജനാസതിഹി ഫിൽ മസ്ജിദ്, പള്ളിയിലേക്ക് ജനാസ് കൊണ്ടുവരാൻ ദൂതന്മാരെ പറഞ്ഞയച്ചു. ഫയുസല്ലീന അലൈഹി, എന്നിട്ട് അദ്ദേഹത്തിന് വേണ്ടി മയ്യിത്ത് നിസ്കരിച്ചു. ഫഫഅലു ഫവുഖിഫ ബിഹി അലാ ഹുജ്രിഹിന്ന യുസല്ലീന അലൈഹി ഉഖ്രിജ ബിഹി മിനൽ ബാബിൽ ജനായിസ് അല്ലദി കാന ഇലൽ മഖാഇദ്. ഈ മയ്യിത്ത് കൊണ്ടുപോയി വെച്ചത് ഈ ഹുജറകളുടെ, ആയിഷ റളിയല്ലാഹു അൻഹയുടെ വീടെന്ന് പറഞ്ഞാൽ മദീന പള്ളിയോട് ചേർന്ന വീടാണ്. മദീന പള്ളിയുടെ ഭിത്തിയും ആയിഷ റളിയല്ലാഹു അൻഹയുടെ ഹുജറയും തൊട്ടടുത്താണ്. അപ്പൊ അതിന്റെ അരികിൽ കൊണ്ടുപോയി ജനാസ വെച്ചു. ആ പള്ളിയുടെ ഉള്ളിലാക്കി തന്നെ ഈ വീടിന്റെ വാതിക്കൽ എന്ന നിലയിൽ കൊണ്ടുപോയി ജനാസ വെച്ചു, അവർ നമസ്കരിച്ചു. ഇത് ജനങ്ങൾക്കിടയിൽ ചർച്ചയായി, പല ആളുകളും ഇതിനെ വിമർശിച്ചു. വഖാലു മാ കാനത്തിൽ ജനായിസു യുദ്ഖലു ബിഹൽ മസ്ജിദ്, ജനാസ പള്ളിയിൽ കൊണ്ടുവരികയോ എന്ന് പറഞ്ഞിട്ടാണ് ആക്ഷേപിച്ചത്. ഫബലഗ ദാലിക ആയിഷ, ആയിഷ റളിയല്ലാഹു അൻഹ ഈ വിവരം അറിഞ്ഞു. ഫഖാലത്ത്, അപ്പൊ ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, മാ അസ്റഅ അന്നാസു ഇലാ അൻ യഈബു മാ ലാ ഇൽമ ലഹും ബിഹി, എത്ര പെട്ടെന്നാണ് അറിവില്ലാത്ത വിഷയത്തിൽ ആക്ഷേപിക്കാൻ ആളുകൾ മുന്നോട്ട് വരുന്നത്. ആബു അലൈന അയ്യുമറ ബിജനാസത്തിൻ ഫിൽ മസ്ജിദ്, പള്ളിയിൽ ജനാസ കൊണ്ടുവന്നതിനാണോ അവർ വിമർശിക്കുന്നത്? വമാ സ്വല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുഹൈൽ ബിൻ ബൈളാ ഇല്ലാ ഫീ ജൗഫിൽ മസ്ജിദ്. ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുഹൈൽ ബിൻ ബൈദാഇന്റെ ജനാസ പള്ളിയുടെ ഉള്ളിൽ വെച്ചാണ് നിസ്കരിച്ചത്. അപ്പൊ ഈ ഹദീസിൽ നിന്ന് മയ്യിത്ത് പള്ളിയിൽ പ്രവേശിപ്പിക്കൽ തെറ്റാണ് എന്ന വാദത്തിന് എതിരായ മറുപടി ലഭിക്കും. അഥവാ പള്ളിയിൽ മയ്യിത്ത് പ്രവേശിപ്പിക്കൽ തെറ്റല്ല. രണ്ട്, സ്ത്രീകൾക്ക് പള്ളിയിലും അല്ലാത്ത സ്ഥലത്തും മയ്യിത്ത് നിസ്കരിക്കാം എന്നതിനും തെളിവായി. അപ്പൊ ഒരു സഹോദരിക്ക് പള്ളിയിലോ വീട്ടിലോ ഒറ്റക്കോ ജമാഅത്തോ ആയിട്ടൊക്കെ എന്ത് ചെയ്യാം? മയ്യിത്ത് നിസ്കരിക്കാം, അത് തെറ്റല്ല. എന്നാൽ ഈ വിഷയം ഒന്നുകൂടി ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഷർഹുൽ മുഹദ്ദബിൽ പ്രകാരം കാണാം, അന്നിസാഉ ഫഇൻ കുന്ന മഅ റിജാലി സ്വല്ലൈന മുഖ്തദിയാത്തിൻ ബിഇമാമി റിജാൽ. അഥവാ ഒരു ഇമാമിനെ പിൻപറ്റിക്കൊണ്ട്, പുരുഷന്മാരുടെ ഇമാമിനെ പിൻപറ്റിക്കൊണ്ട് സ്ത്രീകൾക്ക് മയ്യിത്ത് നമസ്കരിക്കാം. എന്നിട്ട് പറയണ, കാല ശാഫിഈ വൽ മുസന്നിഫു വൽ അസ്ഹാബു അസ്തുഹിബ്ബ അൻ യുസല്ലീന മുൻഫരിദാത്തിൻ കുല്ലു വാഹിദത്തിൻ വഹ്ദഹാ ഫഇൻ സ്വല്ലത് ബിഹിന്ന ഇഹ്ദാഹുന്ന ജാസ. ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹിയുടെയും അദ്ദേഹത്തിന്റെ കൂട്ടാളികളുടെയും അഭിപ്രായ പ്രകാരം ഒരു സ്ത്രീ ഒറ്റക്ക് നമസ്കരിക്കലാണ് ഉത്തമം എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്ന് ഇമാം നവവി പറയുകയാണ്. എന്നിട്ട് പറയുന്നു, വക്കാന ഖിലാഫുൽ അഫ്ളൽ, ഇത് അഫ്ളലിനെതിരാണ്, ഉത്തമത്തിനെതിരാണ്. വഫി ഹാദാ നളുർ, ഇത് ചിന്തിക്കേണ്ടതുണ്ട് ഈ വിഷയം. വയൻബഗി അൻ തുസന്ന ലഹുന്നൽ ജമാഅത കജമാഅതിഹിന്ന ഫി ഗൈരിഹാ വഖദ് ഖാല ബിഹി ജമാഅത്തു മിനസ് സലഫ് മിൻഹുമുൽ ഹുസൈൻ ഇബ്നു സ്വാലിഹ് വസുഫിയാൻ الثൗരി വഅഹ്മദ് വഅസ്ഹാബ് അബി ഹനീഫ വഗൈറുഹും. സ്ത്രീകൾക്ക് ജമാഅത്തായി നമസ്കരിക്കൽ മറ്റ് നിസ്കാരങ്ങളെ പോലെ ജമാഅത്തായി നിസ്കരിക്കൽ തന്നെയാണ് അഫ്ളൽ എന്ന അഭിപ്രായമാണ് മുൻഗാമികളിൽ നിന്ന് വന്നിട്ടുള്ളത്. ഹുസൈൻ ഇബ്നു സ്വാലിഹും സുഫിയാൻ സൗരിയും അഹ്മദും അതേപോലെ തന്നെ അസ്ഹാബ് അബി ഹനീഫയും എല്ലാം ഈ അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോ വളരെ കൃത്യമാണ് വിഷയം. സ്ത്രീകൾക്ക് ജമാഅത്തായി നിസ്കരിക്കാം, ഒറ്റക്ക് നിസ്കരിക്കാം, സ്ത്രീകൾക്ക് സ്ത്രീകളുടെ തന്നെ ജമാഅത്ത് ഉണ്ടാക്കാം, പുരുഷന്റെ ജമാഅത്തിന്റെ പിന്നിൽ നിസ്കരിക്കാം, പള്ളിയിൽ നിസ്കരിക്കാം. അതേപോലെ നേരത്തെ ഉദ്ധരിച്ച ഹദീസിൽ നിന്ന് മയ്യത്ത് പള്ളിയിൽ പ്രവേശിപ്പിക്കാം. ഇതൊന്നും വിരോധമുള്ള വിഷയമല്ല, ഹദീസിൽ തെളിവുള്ള വിഷയങ്ങൾ തന്നെയാണെന്ന് മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.